അല്ലല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome guys. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ട്വൻറ്റിയുടെ മറ്റേ full work P P F ചെയ്തിട്ട് ഫുൾ വർക്കിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ഇടാൻ പോകുന്നത്. കാരണം ഫസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു, അതിൻ്റെ ഒരു പാർട്ട് ടു ആണ് ഗൈസ് ഈ വീഡിയോയിലുള്ളത്. പോയി കാണും. അപ്പോൾ ഗൈസ്, നമ്മുടെ ടാങ്കിൻ്റെ പരിപാടികൾ കാര്യങ്ങൾ ഒരുവിധം തീർന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. ഇനി കുറച്ച് ഫിനിഷിങ് വർക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ടാങ്കിലത് ഒട്ടിച്ചപ്പോൾ അത്യാവശ്യം കൊള്ളാം, നല്ല ഗ്ലോസി ആയിട്ടുണ്ട്. അത് ഒട്ടിക്കണ ഒരു ഉപയോഗം തന്നെ ഗൈസ്. അത് ഒരുവിധം നമ്മളൊരു പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഹീറ്റ് ചെയ്തെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ടാങ്ക് ഒരുവിധം സെറ്റ്, ടാങ്ക് ഒരുവിധം സെറ്റ്. അപ്പോൾ ഗൈസ്, ഓരോ സ്ഥലങ്ങളിങ്ങനെ വലിച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഏറെ കയറുക, അതുകൊണ്ടാണ് നമ്മൾ വലിച്ചിട്ട് ഫുള്ള് ഹീറ്റ് ചെയ്ത് ഒട്ടിക്കുന്നത്. കറക്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം. ടു ട്വൻറ്റി കിറ്റൊക്കെ ഇളക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം. ആ.
ഇപ്പം തന്നെ ചെറിയ വൈബ്രേഷൻ ഉണ്ടല്ലേടാ.
ഉം. ഞാൻ കാണാനില്ല, നിങ്ങൾ ഞാൻ ലാസ്റ്റേ കാണുന്നുള്ളൂ. നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് ഇത് ബബിളൊന്നും പറഞ്ഞ കേട്ടോ.
അതെന്ത് അപ്പം അവിടെ എന്തായാലും വരും, അതെൻ്റെ ഇതാണല്ലോ ശാസ്ത്രീയ നാമവും.
പക്ഷേ ഞാൻ പോണില്ല.
ഹലോ, ആ പറഞ്ഞോ.
ബബിള് പറയാൻ നിർത്തി വെയിലത്തൊക്കെ ഇട്ട് സെറ്റാകുമ്പോൾ സെറ്റാ.
അത് എടുക്കാം, അതെടുക്കാം, എപ്പോഴല്ലേ എടുക്കാം, ചിലപ്പം തിരക്കിലല്ലോ.
എങ്ങനെയാലും ആ കാറ് കൂടെ കൊണ്ടുവന്ന് കൂളിംഗ് ഒട്ടിക്കാൻ നോക്കാം ഗായ്സ്. അപ്പം നമ്മൾ ഏകദേശം പണി കയറുന്നത് ബേക്കിൽ കൂടെ ഒട്ടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ ആ ഒരു ഭാഗം അത്രയും കട്ട് ചെയ്തിട്ട് വേറെ എത്തി കട്ടിയുള്ളത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയാണ് നോക്കുന്നത്. അന്നേരം ഇപ്പോൾ ഒരുവിധമൊക്കെ ബേക്കിൽ ഫ്രണ്ടിൽ പണിയൊക്കെ തീർന്നായിരുന്നു. ഇനി ബേക്കിലും കൂടെ കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് സെറ്റാക്കണം.
വേറെ വണ്ടി വരാൻ തന്നെ പറഞ്ഞു.
അവിടെ രക്ഷപ്പെട്ടു, അല്ലേ പുഴുത്തേണ്. അന്നൊരു ദിവസം ഓർമ്മ നമ്മൾ ഉണ്ണിയെ കൊണ്ട് പരീക്ഷ
ഓ ഓക്കെ.
മൂന്ന് മണിയുണ്ടായി.
ഗൈസ്, ഇതിപ്പോൾ നമ്മൾ ടാങ്ക് ഇളക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് ഇളക്കി ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് കിറ്റെല്ലാം പൊളിക്കേണ്ടി വരും. പിന്നെ അത് സെറ്റ് ചെയ്യുമ്പോൾ വൈബ്രേഷൻ കാര്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് ചെയ്യുന്നത്. അതൊരു പണിയാണ്.
ആ ആ ആ പക്ഷെ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ഉം, അത് അങ്ങനെ വളയില്ല സ്റ്റിക്കറാ.
ആ ആ
അല്ലെ അങ്ങനെ ഒട്ടിച്ച് വെച്ചാലേ വെള്ളം ഇറങ്ങും.
ഏ ആ മനസ്സിലായി മനസ്സിലായി.
അല്ലാതെ ഒട്ടിച്ച് വെച്ചാലേ വെള്ളം ഇറങ്ങുമ്പോൾ പിന്നെ അതിനകത്ത്
ആ ആ എന്തായാലും പറ. ഇപ്പം എല്ലാവരും എല്ലാ പോയിന്റ്സും നടക്കില്ലല്ലോ.
പിന്നെ ഗൈസ്, പിന്നെ നമ്മൾ ഒരുവിധം പണിയും കാര്യങ്ങളൊക്കെ തീർന്ന് ഇനിയിപ്പോൾ നമ്മൾ താഴെ ദാ ഈ ഒരു സൈഡിൽ നമ്മൾ വേറെ ചെറിയ സ്റ്റിക്കർ ഒട്ടിക്കുന്ന കാര്യങ്ങൾ അവിടെ ഒരു ഫിനിഷിങ് വർക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയാണ് അതവിടെ ഒട്ടിക്കുന്നത്. കാരണം പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടി നൈസായിട്ട് അവിടെ ഒട്ടിച്ച് റെഡിയാക്കുകയാണ്. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മളെ പണി കഴിയാറായിരിക്കുകയാണ്.
ഭയങ്കര അതൊക്കെ അതൊക്കെ നിങ്ങൾ ആലോചിക്കണം. ഇപ്പൊ എനിക്ക് ആരും കാണും. ഇത് ക്ലിയർ സ്റ്റിക്കറാണ് കേട്ടോ, ക്ലിയർ
ക്ലിയർ ഇരിക്കും. P P F ഇരിപ്പുള്ളൂ, അത് അങ്ങനെ അധികം പറ്റൂല. ഇത് ഇളക്കണ ഇത് സാധനം ഒട്ടിച്ചിരിക്കല്ലേ, അത് ഇളക്കി ക്ലീൻ ചെയ്യണമെങ്കിൽ നല്ലൊരു സാധനം വേണം, അതില്ല.
ആ ഓ ഇല്ല ഇല്ല.
ആ, നീ എയറസ് ഒന്ന് ഇറങ്ങിയാൽ മതി.
ആ അപ്പോൾ ചേട്ടനെ വിളിക്കാം.
ആ ആ വന്നാൽ ഇത് കുഴപ്പമില്ല.
ആ
അതൊക്കെ ഒട്ടിക്കാൻ ഇപ്പം ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ എല്ലാം കൂടെ നടക്കില്ല.
തന്നെ തന്നെ തന്നെ.
ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്ന ഒരാളൊന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും തോനെ.
ആ തന്നെ തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ടാങ്കിൻ്റെ അവിടുത്തെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളാണ് റൗണ്ടിനും കട്ട് ചെയ്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടെ ആക്കുമ്പോൾ സെറ്റാകും. കാരണം ഫുള്ള് മൊത്തത്തിലാണ് ഒട്ടിച്ചത്. ഒട്ടിച്ചിട്ടിന് കറക്റ്റ് അളവിൽ ആ ടാങ്കിൻ്റെ കേപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുക ഗൈസ്. അതും കൂടെ സെറ്റായി വരുമ്പം റെഡിയാകും.
രണ്ടു മൂന്ന് ദിവസം എടുക്കൂടാ സെറ്റാവാനേ.
ഓ ഓ
ചെറിയ ചൂടിലാണ് സെറ്റാവാ.
അപ്പോൾ ഗൈസ് കറക്റ്റ് കിടിലോ കേട്ടോ. അത് ഒട്ടിച്ചപ്പോൾ ഗ്ലോസി ഒട്ടിച്ചപ്പോഴത്തേക്കും തന്നെ കറക്റ്റായി. മറ്റേതിനെക്കാട്ടി നല്ല ഒരു ഇപ്പോൾ ടാങ്ക് ഏതാണ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടോയെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അങ്ങനത്തെ രീതിയിൽ നല്ല ക്ലിയർ സെറ്റായി.
ഒട്ടിച്ചിട്ടുണ്ട്.
ഓ
ഈ സീറ്റ് എവിടം വരെ മറയും? ഏ സീറ്റ് എവിടം വരെ മറയും?
ഇവിടെ
എവിടം വരെ മറയും?
ഇല്ല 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 ഇല്ല. ഓ അങ്ങ് പോകൂല കേട്ടോ.
അപ്പോൾ ഗ്ലോസ് ചെയ്യാൻ ഒട്ടിക്കാടാ.
ഓ ഇവിടെ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ.
ആ അപ്പോൾ അതുപോലെ ഗ്ലോസ് ഒട്ടിക്കാം.
ഓ
ഇവിടെ ഗൈസ് നമ്മൾ ഇത് കട്ടിയുള്ളത് ഒട്ടിക്കാനാണ് വന്നപ്പോഴത്തേക്കും കട്ടിയുള്ളത് സെറ്റാവുന്നില്ല, അതൊരു വൃത്തികേടാവുന്നതുകൊണ്ട് തന്നെ ഗ്ലോസ് തന്നെ നമ്മളവിടെ ഒട്ടിക്കാൻ തീരുമാനിച്ച്.
ഇളവിരിക്കണമെങ്കിൽ മാറ്റണം കേട്ടോ, ഇല്ലെങ്കിൽ അത് വെള്ളം നിൽക്കും ഇവിടെ.
ഓ ആ ആ ആ ഓ
അവിടെ വെള്ളം നല്ല തുരുമ്പെടുക്കും.
അപ്പോൾ ഗൈസ് നമ്മളെ പണിയെല്ലാം ഏകദേശം ഫിനിഷിങ് വർക്കിലായിരിക്കുകയാണ്. മൊത്തത്തിലടിച്ചാലാ സ്റ്റിക്കർ
ഓ എന്തായാലും നിർത്തിക്കൊണ്ടാണ് നിർത്തിക്കൊണ്ടാണ് ഇത്രയും സെറ്റാക്കി തന്നത്.
എല്ലാം വാരി പറക്കിട്ടടി അടക്കി. ആ സത്യം.
വളരെ നന്ദി, നന്ദി മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ കിറ്റെല്ലാം പൊളിച്ചൊരു പരുവായി.
ഈ ആകെ ആയത് എണ്ണൂറ് രൂപ ആയുള്ളൂ.
എണ്ണൂറ് രൂപ ഉള്ളു ടാങ്ക് ഫുള്ളൊട്ടി അല്ലടാ.
ഇനി വേറൊരു കടയിൽ കൊണ്ടുകൊടുത്ത് എൻ്റെ പൊന്നെ അവനെ തൊലച്ച് രണ്ടായിരം രൂപ.
അതേ അതെ എടാ.
അത് അറിയാന്നുള്ള ആളാണ്.
ശ്ശോ. അതില്ലല്ലോ അവിടത്തെ കട അല്ലേ?
ഓക്കെ,
അവിടെ നിന്നല്ലല്ലോ നമ്മൾ ഒട്ടിച്ചത്. അതിന് കഴിഞ്ഞതിന് ഒട്ടിച്ചായിരുന്നു.
എല്ലാം കൂടെ പത്ത് രണ്ടായിരത്തി. എന്നിട്ട് പറഞ്ഞാൽ നിനക്ക് റേറ്റ് കുറച്ചാണ് ചെയ്തത്.
അത് കൂടിയ
ഇയാൾ ലോക്കൻ്റെ അപ്പം
എവിടെ ഇറക്കിയടാ തള്ളു.
സെറ്റായി സെറ്റായി. തള്ളു തള്ളു, എന്നെക്കാളും വലിയ തള്ളു വേറെ ഉണ്ടല്ലോ.
എന്താ തെർമോക്കളൊക്കെ കയറ്റി വെച്ചേക്കണം.
അത് ചെറിയ ഇതുണ്ടായിരുന്നു അണ്ണാ ആദ്യം. ഇത്
വെള്ളം ഇറങ്ങാതെ നോക്കിയത്.
നേരെ.
ഇറക്കിയാൽ മതിയായിരുന്നു.
തിളങ്ങുന്നു തിളങ്ങുന്നു, പളവള തിളങ്ങുന്നു. ഇതാണ് ഗൈസ് കട.
ഇവിടെ വന്നിട്ട് വിണ്ടിളേപ്പ് ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് അവനവഞ്ചേരി.
ഇവിടെ ഒരു അമ്പലമുണ്ട്, ആർച്ച്. ഓക്കെ, നമ്മളെ Testo Traveller ഷർട്ട്. ഇത്രയുള്ള നമ്മളെ വീഡിയോ. നമ്മളെ എന്താണ് പറയാനുള്ളത്?
എണ്ണൂറ് രൂപയ്ക്ക് ലാഭം.
എണ്ണൂറ് രൂപയ്ക്ക് ലാഭം ഗൈസ് ഒട്ടിച്ച്. ഇത്രയുള്ളപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അടി കിടക്കണ മണിയിൽ മതി.
എൻ്റെ കളർ പൊട്ടിക്കാൻ മതി.
ഇത്രയുള്ള ഗൈസ് നമ്മളെ വീഡിയോയും കാര്യങ്ങളെല്ലാം അല്ലടാ. അപ്പോഴത്തേക്കിനും ആ ടാങ്കെല്ലാം കിടിലോ
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ട് ചെല്ലാൻ പറയാം. അപ്പോൾ ഇത് ക്ലീൻ ക്ലിയർ ആക്കി തരുമായിരിക്കും.
കിടിലായിട്ടുണ്ട് ഗൈസ്. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാലൊരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് ആവൂല, പിന്നെ തിളക്കമുണ്ട്.
സ്ക്രാച്ച് ആവില്ല, സ്ക്രാച്ച് ആവില്ല എന്നല്ല, ടാങ്കിലും പെയിൻറ്റ് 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 പെയിൻറ്റിൽ പോവില്ല.
സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ ടാങ്ക് ടാങ്കിൽ സ്ക്രാച്ച് ആവൂല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ അടി കിടക്കുന്ന മണിയിൽ രണ്ടടി അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
രണ്ടടി അടിക്കുക.
വീണ്ടും.